ഇന്ത്യൻ സ്വാതന്ത്ര്യ സമ്പാദന സമരം പോലെ അഹിംസ എന്ന് പറയുന്ന മാർഗവും സത്യാഗ്രഹത്തിന്റെ മാർഗം സ്വീകരിച്ചതായ ഒരു സ്വാതന്ത്ര്യ സമ്പാദന മാർഗം ലോകത്തെവിടെയുമില്ല. ലോകത്തുള്ളതായ പല സ്വാതന്ത്ര്യ സമ്പാദന സമരങ്ങൾക്കും അതിപ്രധാനമായിട്ടുള്ള ലോക അന്തർദേശീയ മൂവ്മെന്റുകൾക്കുമൊക്കെ പ്രചോദനം കിട്ടിയതായ സ്വാതന്ത്ര്യ സമ്പാദന സമരമാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദന സമരം. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവെറിയൻ ബോധെ ഭരണകൂടത്തിനെതിരായി കാൽ നൂറ്റാണ്ട് കാലം ജയിലിൽ കിടക്കുമ്പോൾ നെൽസൺ മണ്ടേലയ്ക്ക് ആത്മബലം കൊടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമ്പാദന സമരത്തിന്റെ പാഠഭാഗങ്ങളാണ്. ദക്ഷിണാഫ്രിക്കയിലും അത് കഴിഞ്ഞ് ഇന്ത്യയിലേക്കും കടന്നു വന്നപ്പോ ഗാന്ധി ആവിഷ്കരിച്ചതായിരിക്കുന്ന സത്യാഗ്രഹം എന്ന് പറയുന്ന സമരത്തിന്റെ സത്യത്തെ ഗ്രഹിക്കുക, സത്യാഗ്രഹം സദാഗ്രഹം എന്ന് പറയുന്ന മൂർത്തി രൂപം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദന സമരത്തിന്റെ നേർമാർഗമായി മാറുന്നത് അത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ്. ചൗരി ചൗരയുണ്ടാകുമ്പോ സ്വാതന്ത്ര്യ സമ്പാദന സമരം നിർത്തിവെക്കാൻ ഗാന്ധി ആഹ്വാനം ചെയ്തത് രാജ്യത്തിന്റെ മാർഗം അതല്ല എന്നുള്ളത് കൊണ്ടാണ്. അമേരിക്കൻ ദിനപത്രമായിട്ടുള്ള ഷിക്കാഗോ ട്രിബ്യൂണിന്റെ ലേഖകൻ വില്യം എൽ ഷയർ വന്ന് ഗാന്ധിയോടൊരു ഇന്റർവ്യൂ നടത്തുമ്പോൾ ഗാന്ധിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മിസ്റ്റർ ഗാന്ധി, താങ്കൾ എങ്ങനെയാണ് പടിഞ്ഞാറൻ സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള യുദ്ധമുഖത്തെ വാർത്തെടുത്തത്, നിങ്ങൾ എങ്ങനെയാണ്? ഗാന്ധി പറയുന്ന മനോഹരമായ മറുപടി, it is only by satyagraha. സത്യാഗ്രഹത്തിലൂടെയാണ് ഞാൻ ഈ രാജ്യത്തിന്റെ സമരത്തെ വാർത്തെടുത്തത്. ഗാന്ധിയോട് ചോദിക്കുന്ന രണ്ടാമത്തെ ചോദ്യമുണ്ട്, what you mean by satyagraha? എന്താണ് സത്യാഗ്രഹം? ഗാന്ധി അതിന് പറയുന്ന മറുപടി, it is love and truth. സ്നേഹവും സത്യവുമാണ് സത്യാഗ്രഹം. ലോകത്തൊരുപാട് രാജ്യങ്ങളിൽ സ്വാതന്ത്ര്യ സമ്പാദന സമരങ്ങൾ നടന്നിട്ടുണ്ട്. സത്യവും സത്യാഗ്രഹങ്ങളും സ്നേഹവും ആയുധമാക്കിയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമ്പാദന സമരം നടന്നിട്ടുണ്ടെങ്കിൽ ആ നാട് എന്റെയും നിങ്ങളുടെയും അഭിമാനമായ ഇന്ത്യയല്ലാതെ ലോകത്തൊരു മറ്റൊരു രാജ്യത്തെ എനിക്കും നിങ്ങൾക്കും കാണാൻ സാധിക്കില്ല.
ആ രാജ്യത്ത് ഛത്തീസ്ഗഡിലെ ആക്രമണം നടക്കാൻ പറ്റുമോ? ആ രാജ്യത്ത് ഗോമാംസത്തിന്റെ പേര് പറഞ്ഞ് പാവങ്ങളെ നിഷ്ഠൂരമായി ആക്രമിച്ച് നിരപരാധികളെ കൊല്ലാൻ പറ്റുമോ? ആ രാജ്യത്ത് നിരപരാധികളെ വെടിയുതിർത്ത് കൊല്ലാൻ പറ്റുമോ? അവരുടെ വീടുകൾ തകർക്കാൻ പറ്റുമോ? ആ രാജ്യത്ത് ഏതെങ്കിലും ജനതയെ അപരവൽക്കരണത്തിന് വിധേയമാക്കാൻ പറ്റുമോ? ഈ രാജ്യത്തിന്റെ ആത്മസത്തയ്ക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യ രാജ്യത്ത് നടക്കുന്നു എന്നുള്ളതാണ് നേരത്തെ പേരാൽ ഉസ്താദ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. രാജ്യത്തിന്റെ ചരിത്രവുമായി നീതീകരിക്കാൻ കഴിയാത്തതായ ചരിത്രം. ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യദിന പ്രഭാഷണം നടത്തുമ്പോ അദ്ദേഹം പറഞ്ഞു, രാജ്യത്തിന്റെ രക്തസാക്ഷിയായിട്ടുള്ള ശ്യാമപ്രസാദ് മുഖർജി എന്നാണ് പറഞ്ഞത്. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന്റെ ബലിപീഠത്തിൽ പിടഞ്ഞു മരിച്ച ദേശീയ പൈതൃകത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള ആളുകളുടെ പേരുകൾ പറയാതെ സ്വാതന്ത്ര്യാനന്തര സമരത്തിൽ, സ്വാതന്ത്ര്യ സമരത്തിൽ ഏത് തലത്തിൽ പങ്കാളിയായി എന്നുള്ളത് പോലും പറയാൻ പറ്റാത്ത ആളുകളെ കുറിച്ച് ചെങ്കോട്ടയിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രിയുടെ മുഖഭാവങ്ങളാണ് ഞാനും നിങ്ങളും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതായ എൻ ജി ഒയാണ് പ്രൊഡക്റ്റീവായ ക്രിയേറ്റീവായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘടനയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുഖസ്തുതി പാടുന്നതും അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഗുഡ്വിൽ ക്രിയേഷന് നേതൃത്വം കൊടുക്കുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആർ എസ് എസിനെ കുറിച്ചാണ്. ഇന്ന് ഇന്ത്യ രാജ്യം എത്തിപ്പെട്ടിരിക്കുന്ന ഏറ്റവും ഗൗരവതരമായ സാഹചര്യങ്ങളാണത്. ഇന്ത്യ എങ്ങനെ ഉണ്ടായി എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദന സമരത്തിന് നേതൃത്വം കൊടുത്തവരാരാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം കൊടുത്തവരാരാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്തവരാരാണ്? ബ്രിട്ടീഷ് പതാക യൂണിയൻ ജാക്ക് താഴ്ത്തിയതാരാണ്? രാജ്യത്തിന്റെ ദേശീയ പതാക ഉയർത്തിയവർ ആരാണ്? പഞ്ചവത്സര പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്തതാരാണ്? പ്ലാനിംഗ് ബോർഡിന് നേതൃത്വം കൊടുത്തതാരാണ്? ഈ രാജ്യത്ത് ഹരിത വിപ്ലവം തീർത്തതാരാണ്? ഈ രാജ്യത്ത് ധവള വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തതാരാണ്? ഈ രാജ്യത്ത് കമ്പ്യൂട്ടർ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തതാരാണ്?
ഈ രാജ്യത്തെ സർവകലാശാലകൾക്ക് നേതൃത്വം കൊടുത്തതാരാണ്? ഈ രാജ്യത്ത് All India Institute of Medical Sciences ഉൾപ്പെടെയുള്ള വിവിധങ്ങളായിട്ടുള്ള ആശുപത്രി സമുച്ചയങ്ങൾക്ക് നേതൃത്വം കൊടുത്തതാരാണ്? ലോകത്തെ വിസ്മയപ്പെടുത്തുന്ന സൈനിക ശക്തിക്ക് നേതൃത്വം കൊടുത്തതാരാണ്? ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ സംവിധാനമുള്ള രാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റിയത് ആരാണ്? ഇന്ത്യ രാജ്യത്തിന്റെ എല്ലാ മേഖലകളെയും വാർത്തെടുക്കത്തക്ക രീതിയിലുള്ള വികസനപരമായ പരിപാടികൾ ഒരു ഭാഗത്ത്, അതിനുമപ്പുറം ഈ രാജ്യത്തെ ജനതയ്ക്ക് മുഴുവൻ ഏകോദര സഹോദരന്മാരായി ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു ഭരണഘടന ഈ രാജ്യത്ത് പ്രദാനം ചെയ്തു എന്നുള്ളതാണ് രാഷ്ട്രശില്പികൾ ഈ രാജ്യത്തിന് നൽകിയ ഏറ്റവും മഹത്തായ സംഭാവന. ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എവിടെയാണ് എന്ന് ചോദിച്ചാൽ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ആ പില്ലറുകൾ പ്രയാസത്തിലാണിന്ന്. രാജ്യത്തിന്റെ ഭരണഘടനയുടെ സ്തംഭങ്ങൾ പ്രയാസത്തിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ജസ്റ്റിസ് വർമ്മയ്ക്കെതിരായി പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കുകയാണ്. പാർലമെന്റ് പാർലമെന്റ് അധികാരത്തിനപ്പുറമുള്ള നിയമനിർമ്മാണത്തിലേക്ക് പോയാൽ ഇവിടെ ജുഡീഷ്യറി പാർലമെന്റിനെ പിടിക്കും. ജുഡീഷ്യറി അപകടകരമായ മേഖലകളിലേക്ക് പോയാൽ ആ ജുഡീഷ്യറിയെ പാർലമെന്റ് പിടിക്കും. ഏതെങ്കിലും ഒരു സ്തംഭം അതിർവിട്ടതായ പ്രവർത്തനത്തിന് പോയാൽ അവിടെ പാർലമെന്റ് പിടിക്കും, അല്ലെങ്കിൽ ജുഡീഷ്യറി പിടിക്കും. ഇന്ന് ഇന്ത്യ രാജ്യത്തിന്റെ പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്ന ഈ പില്ലറുകളെ മുഴുവൻ ഈ രാജ്യത്തിന്റെ ഭരണകൂടം അതീശ്വത്വ വിധേയമാക്കി എന്നുള്ളതാണ് ഈ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയതായ പ്രതിസന്ധി. അതിൽ ജുഡീഷ്യറിയുണ്ട്, അതിൽ ഇലക്ഷൻ കമ്മീഷനുണ്ട്, അതിൽ പാർലമെന്റിലെ അപരവൽക്കരിക്കപ്പെട്ടതായിരിക്കുന്ന അപഹരിക്കപ്പെട്ടതായിരിക്കുന്ന ഭൂരിപക്ഷത്തിന്റെ പ്രവർത്തനത്തിന്റെ മേലങ്കിയുണ്ട്, ഇന്ത്യ രാജ്യത്തെ സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ട്, ഇന്ത്യ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. അവിടെ നിർഭയത്വത്തോടുകൂടിയുള്ള പോരാട്ടം സാധ്യമാണോ എന്നുള്ളതാണ് ചോദ്യം. വയനാടിനൊരു പാർലമെന്റ് അംഗമുണ്ടായിരുന്നു. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു പാർലമെന്റ് അംഗത്തെ ഡിസ്ക്വാളിഫൈ ചെയ്ത കാര്യം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതുപോലെ ഒരു കാര്യവുമില്ലാതെ ഒരു പാർലമെന്റ് അംഗത്തെ ഡിസ്ക്വാളിഫൈ ചെയ്തു. എനിക്കും നിങ്ങൾക്കും വയനാട്ടിൽ കുറെ മാസങ്ങൾ ഒരു പാർലമെന്റ് അംഗത്തിന്റെ നേതൃത്വം എനിക്കും നിങ്ങൾക്കുമില്ലായിരുന്നു. ആ മനുഷ്യനെ അൻപത്തി ആറ് മണിക്കൂറാണ് ആ മനുഷ്യനെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്ത കേസ് നാഷണൽ ഹെറാൾഡ് കേസാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ ഡിയാണ് ചോദ്യം ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇ ഡിയുടെ പ്രത്യേകമായിട്ടുള്ള പ്രത്യേകത, മണി ലോണ്ടറിംഗ് കേസാണ് ഇ ഡി അന്വേഷിക്കേണ്ട കേസുകൾ. നാഷണൽ ഹെറാൾഡ് കേസിൽ ഒരു നയാ പൈസ പണമായി ബാങ്കിലൂടെയോ അല്ലാതെയോ കൈമാറ്റം ചെയ്തിട്ടില്ല. ബുക്സ് ഓഫ് അക്കൗണ്ട്സിലൂടെ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്ന ദേശീയ പത്രം, ആ പത്രത്തിനും സ്ഥാപനത്തിനുമുണ്ടായ കടം, ആ കടം ഒരു ഉപകമ്പനി വഴി ഏറ്റെടുത്തു എന്നുള്ളതാണ് കേസ്. നിയമപരമായി ആ കേസ് നിലനിൽക്കുന്നതല്ല. ആ കേസിന്റെ ഫലമായി അൻപത്തി ആറ് മണിക്കൂർ ചോദ്യം ചെയ്തു. പ്രിയ രാഹുൽ ഗാന്ധിയെ മാത്രമല്ല, അമ്മയെ വരെ ചോദ്യം ചെയ്തു, സോണിയാഗാന്ധിയെ വരെ. ഇന്നത്തെ വയനാട് പാർലമെന്റ് അംഗം അന്ന് ഇ ഡി ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞു, അമ്മ കഠിനമായ രോഗത്തിന് വിധേയയാണ്. അമ്മയെ ചോദ്യം ചെയ്യുമ്പോ അമ്മയുടെ കൂടെ മരുന്നുമായി ഒന്ന് കൂട്ടിരിക്കാൻ നിങ്ങൾ അനുവാദം തരണം. അമ്മ വെള്ളം ചോദിക്കുമ്പോ അമ്മയ്ക്കൊന്ന് വെള്ളം കൊടുക്കാൻ നിങ്ങൾ അനുവാദം തരണം. പക്ഷേ ഇ ഡി ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ഗോ ഔട്ട് എന്നുള്ളതായിരുന്നു. ആ ഗോ ഔട്ട് എന്നുള്ളത് സോണിയാഗാന്ധിയോടോ പ്രിയങ്ക ഗാന്ധിയോടുള്ള ചോദ്യമല്ല, രാജ്യത്തെ ജനാധിപത്യത്തോടുള്ള ചോദ്യമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. എച്ച് എച്ച് വർമ്മയുടെ വിധിന്യായം വന്നപ്പോ ഈ പ്രിയപ്പെട്ട പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, എനിക്ക് ജയിലിൽ പോകാൻ മടിയില്ല. അവസാനം സോണിയാഗാന്ധിയാണ് വിളിച്ചു പറഞ്ഞത്, ഗുജറാത്തിലെ ജയിലിലേക്ക് പോയാൽ എനിക്ക് മകനെ തിരിച്ചു കിട്ടുമോ എന്നുള്ള ഭയമുണ്ട്, അതുകൊണ്ട് ജാമ്യമെടുക്കണം. എനിക്കും നിങ്ങൾക്കുമുണ്ടായ ഭാഗ്യം, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കുണ്ടായ ഭാഗ്യം, രാജ്യത്തിന്റെ ജനാധിപത്യത്തിനുണ്ടായ ഭാഗ്യം എന്താണ് എന്ന് ചോദിച്ചാൽ, അൻപത്തി ആറ് മണിക്കൂർ ചോദ്യം ചെയ്തപ്പോ നെഞ്ചു വിരിച്ച് ശിരസ്സുയർത്തി ആ ചോദ്യങ്ങളെ നിർഭയത്വത്തോടുകൂടി നേരിട്ടതായ ഒരു മനുഷ്യനുണ്ട് ഈ രാജ്യത്ത്. ആ മനുഷ്യന്റെ നിർഭയത്വമാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത്. ഇന്ന് ഇന്ത്യ രാജ്യത്തിന് വേണ്ട ഏറ്റവും വലിയ കരുത്ത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കും നിങ്ങൾക്കും വേണ്ട നിർഭയത്വമാണ്. ആ നിർഭയത്വത്തെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അൻപത്തി ആറ് മണിക്കൂർ ചോദ്യം ചെയ്തത്. ഭയപ്പെടുത്താൻ വേണ്ടിയാണ് ഇരുപത്തി ആറ് കേസുകൾ രാജ്യവ്യാപകമായി ഇന്ത്യ രാജ്യത്തുണ്ടാക്കിയത്. ഒന്നിനും കൂസാതെ ആ മനുഷ്യൻ പോരാടുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ആ പോരാട്ടം ചെറിയതായിരിക്കുന്ന പോരാട്ടമല്ല. ആ പോരാട്ടം രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ളതായിരിക്കുന്ന പോരാട്ടമാണ്. അവസാനം എവിടെ എത്തി എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പാർലമെന്റ് മണ്ഡലം വരെ, അപഹരിക്കപ്പെട്ട പാർലമെന്റ് മണ്ഡലത്തിന്റെ ഗണത്തിലേക്ക് വന്നു എന്ന് ഈ രാജ്യത്ത് ജനം മുഴുവൻ വിധി എഴുതുമ്പോ, ചോദ്യം ചോദിക്കുമ്പോ എട്ടാമത്തെ ദിവസമായ ഇന്ന് വരെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അപകടപ്പെട്ടതായിരിക്കുന്ന ഏറ്റവും വലിയതായ കുറ്റം ആരോപിക്കപ്പെട്ടതായ പ്രധാനമന്ത്രി, രാജ്യത്തിന്റെ ഇലക്ഷൻ കമ്മീഷനെതിരായി ഏറ്റവും വലിയ ചോദ്യം ചോദിക്കപ്പെട്ടതായിരിക്കുന്ന സന്ദർഭത്തിൽ ചെങ്കോട്ടയിൽ വെച്ചുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതിനൊക്കെ മറുപടി പറയും എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ മനം മൗനം, രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയുടെ മൗനം, രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ മൗനം ഒരു കാര്യം അടിസ്ഥാനപരമായി ഇവിടെ പ്രതിഷ്ഠിക്കുകയാണ്. ഞങ്ങൾ ഇതൊക്കെ ചെയ്തവരാണ് എന്നുള്ള മൗനമായ കുറ്റസമ്മതത്തിന്റെ ഭാഷ്യമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെയും ഭരണകൂടത്തിന്റെയും മൗനമായി അവശേഷിപ്പിക്കപ്പെടുന്നത്. എ ഐ സി സി ആസ്ഥാനത്ത് രാഷ്ട്രീയമല്ല, ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, ഇത് ഭരണഘടനയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇവിടെ മൊയ്തു വക്കീലടക്കമുള്ള അഭിഭാഷകന്മാരുണ്ട്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ചല്ലോ. ആദ്യത്തെ പത്രസമ്മേളനം നടക്കുമ്പോ കർണാടക ഇലക്ഷൻ കമ്മീഷന്റെ നോട്ടീസാണ്. ആ നോട്ടീസ് കർണാടക ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുമ്പോ ഞങ്ങൾ നിങ്ങൾ നോട്ടീസ് കൊടുക്കുന്നതിനെതിരല്ല. പക്ഷെ ചിരിച്ചു ചോദിക്കുന്നു, ഈ വയനാട്ടിലെ കണിയാമ്പറ്റ പഞ്ചായത്തിലെ ചൗണ്ടേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഏറനാട് നിയോജക മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളിലുള്ള മാനന്തവ, അതുപോലെ തിരുവമ്പാടിയിലെ വണ്ടൂർ നിയോജക മണ്ഡലത്തിലുള്ള യഥാർത്ഥ വോട്ടർമാർ മാന്യന്മാരല്ല, കള്ള വോട്ടർമാരാണെന്ന് പറഞ്ഞ് ഒരു ബി ജെ പി നേതാവ് അവിടെ ഡൽഹിയിൽ വെച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തി പറയുമ്പോ ഞങ്ങൾ ചോദിക്കുന്നു, സത്യം വിളിച്ചു പറഞ്ഞ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് കൊടുക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഉറങ്ങിപ്പോയോ, എവിടെ പോയി എന്ന് ഈ രാജ്യത്തെ ജനാധിപത്യം ചോദിക്കുന്നുണ്ട്. ജനം കൃത്യതയോടുകൂടി വിരൽ ചൂണ്ടുകയാണ്. കൃത്യതയോടുകൂടിയാണ് ജനം ചോദിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നു, ആറ് മാസം നാൽപ്പത്തിരണ്ട് ആളുകൾ ഒരുമിച്ചിരുന്ന് ഒരു നിയോജക മണ്ഡലത്തിലെ മഹാദേവപുരയിലെ ഓരോ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തി ഓരോരോ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. ഇന്ന ഇന്ന കാര്യങ്ങൾ രാജ്യത്തെ ജനാധിപത്യത്തെ ആക്രമിച്ചിട്ടുണ്ട്, രാജ്യത്തെ വോട്ടിനെ നിങ്ങൾ ചോർത്തിക്കളഞ്ഞിട്ടുണ്ട്, രാജ്യത്ത് ഇന്നിരിക്കുന്നവർ അതിരിക്കാൻ യോഗ്യരല്ല. അക്കമിട്ട് നിരത്തിയാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷെ ഞാൻ ചോദിക്കുന്നു, ഈ ഇന്ത്യ ഇന്ന് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയതായ ബി ജെ പിയുടെ പ്രിയപ്പെട്ട നേതാവ് അനുരാഗ് താക്കൂർ ആ പത്രസമ്മേളനം നടത്തുമ്പോ അവർക്ക് കിട്ടിയ ഡാറ്റ, ആ ഡാറ്റ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ട്രോണിക് ഡിജിറ്റൽ വോട്ടിംഗ് വോട്ടിംഗ് ആണ്, വോട്ടർ പട്ടികയാണ് അവർ ഉപയോഗിച്ചത്. അതിന്റെ ഡാറ്റ അനാലിസിസ് ആണ് അവർ ഉപയോഗിച്ചത്. ഞങ്ങൾ ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം, എന്തേ ആ ഡിജിറ്റൽ ഇലക്ട്രോണിക് ഡാറ്റ മറ്റുള്ളവർക്ക് കൊടുക്കുന്നില്ല? ഇന്ത്യ രാജ്യത്തെ മറ്റുള്ളവർക്ക് കിട്ടാത്ത ഡാറ്റ കോൺഗ്രസ് ചോദിച്ചിട്ട് ഇതുവരെ കിട്ടാത്ത ഡാറ്റ, പ്രതിപക്ഷ നേതാവ് ചോദിച്ചിട്ട് ഇതുവരെ നൽകാത്ത ഡാറ്റ, ഇന്ത്യ മുന്നണി ചോദിച്ചിട്ട് ഇതുവരെ കിട്ടാത്ത ഡാറ്റ ഒരു സുപ്രഭാതത്തിൽ അനുരാഗ് താക്കൂറിന് പത്രസമ്മേളനം നടത്താൻ കൊടുക്കുകയാണ് ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷൻ. മാത്രമല്ല, അനുരാഗ് താക്കൂർ ചെയ്തതായിരിക്കുന്ന കുറ്റം, അദ്ദേഹം പറഞ്ഞു, വയനാട്ടിൽ ഒരു വീട്ടിൽ ഹൈന്ദവനും മുസൽമാനും ഒരുമിച്ച് എങ്ങനെയുണ്ടാകും? വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ എങ്ങനെയുണ്ടാകും? നിങ്ങൾക്ക് കേരളത്തെ കുറിച്ചറിയില്ല, നിങ്ങൾക്ക് രാജ്യത്തെ കുറിച്ചറിയില്ല, നിങ്ങൾക്ക് വയനാടിനെ കുറിച്ചറിയില്ല. ഇവിടെയുള്ളവർ ഒരുമിച്ച് താമസിക്കുന്നവരും ഒരുമിച്ച് കിടന്നുറങ്ങുന്നവരും രാവിലെ പ്രഭാതമാകുമ്പോ ഒരുമിച്ച് നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകും അവർ. പള്ളിയിലേക്ക് പോകുമ്പോ അവർ വഴി കാണിച്ചു കൊടുക്കും അവർ. അവർ അമ്പലത്തിലേക്ക് പോകാൻ വഴി കാണിച്ചു കൊടുക്കും അവർ. ഒരുമിച്ച് കിടന്നുറങ്ങുന്നവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നവരും ഒരുമിച്ച് താമസിക്കുന്നവരുമാണവർ. അത് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ഐശ്വര്യമാണ്. രാജ്യം മുഴുവൻ വെറുപ്പ് വിതരുന്നവർക്ക് കേരളത്തെ കുറിച്ചറിയില്ല. രാജ്യം മുഴുവൻ വെറുപ്പ് വിതരുന്നവർക്ക് വയനാടിനെ കുറിച്ചറിയില്ല. അവർക്കതിന്റെ ബാലപാഠങ്ങൾ അവർക്കറിയില്ല. അവർ ചോദിക്കുന്നത്, ഒരൊറ്റ പ്രദേശത്തൊരൊറ്റ വീട്ടിൽ ഇങ്ങനെയൊക്കെ ആളുകൾക്ക് താമസിക്കാൻ പറ്റുമോ? അവിടെയാണ് ഞാൻ പറയുന്നത്, ഈ ഭാരതീയ ന്യായ സംഹിതയുടെ ചാപ്റ്റർ നയൻ അനുസരിച്ച് മൂന്ന് സെക്ഷൻസ്, വൺ സെവന്റി വൺ ഉൾപ്പെടെയുള്ള മൂന്ന് സെക്ഷൻസ് ഈ രാജ്യത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവ് അപഹരിച്ചു കൊണ്ടുപോയി. അതിനെതിരായി അദ്ദേഹം പത്രസമ്മേളനം നടത്തുമ്പോ ഇലക്ഷൻ കമ്മീഷന്റെ സാന്നിധ്യം പോലുമില്ല. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇലക്ഷൻ കമ്മീഷൻ രാജ്യത്തിന്റെ ഭരണഘടന ഇന്നെവിടെയെത്തി? ഭരിക്കാൻ അവകാശമില്ലാത്തവർ രാജ്യത്ത് ഭരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രിയായിരിക്കാൻ അവകാശമില്ലാത്തവർ രാജ്യം ഭരിക്കുകയാണ്. പ്രധാനമന്ത്രിക്ക് അവകാശമില്ലാത്തവർ പ്രധാനമന്ത്രി പദത്തിൽ ഇരിക്കുകയാണ്. അവർ വായിൽ തോന്നിയത് ഈ രാജ്യത്തെ ജനതയോട് വിളിച്ചു പറയുകയാണ്. അവിടെ എത്തി നിൽക്കുന്നു. ഞാൻ ഭയപ്പെടുന്നു, ഞാൻ ഭയപ്പെടുന്നു. ഞാനിവിടെ എസ് വൈ എസിന്റെ വേദിയിൽ വെച്ചുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു പക്ഷേ ഈ പോരാട്ടം തുടർന്ന് തുടർന്ന് പോയാൽ ഗത്യന്തരമില്ലാതെ വരുമ്പോ ഈ രാജ്യത്ത് ഈ വീണ്ടും ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാലും ഞാനും നിങ്ങളും അത്ഭുതപ്പെടേണ്ടതില്ല. ഒരു കാര്യം പ്രതിജ്ഞ പുതുക്കേണ്ട സന്ദർഭമാണ്. ആ പ്രതിജ്ഞ പുതുക്കേണ്ട സന്ദർഭം രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ ജനാധിപത്യത്തെ കാക്കാൻ ഏറ്റവും വലിയ പോരാട്ടം. ആ പോരാട്ടത്തിന് എല്ലാം മറന്നൊരുമിച്ച് ചേർന്ന് ഒന്നിച്ചിറങ്ങേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന സന്ദർഭമാണ്. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ആലോചിക്കുമ്പോ ഞാൻ ഇതൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ഇലക്ഷൻ കമ്മീഷൻ അവസാനത്തെ നോട്ടീസ് വായിച്ചു പ്രിയ രാഹുൽ ഗാന്ധിക്ക്. താങ്കൾ സംശയം ഉളവാക്കുന്നു, അതിന് മറുപടി തരണം. വീണ്ടും നോട്ടീസ്. ആരാ ഈ നോട്ടീസ് കൊടുക്കുന്നത്? ഇലക്ഷൻ കമ്മീഷനാണ്. എനിക്കൊരു ഉദാഹരണം മനസ്സിലേക്ക് വന്നു. ആ ഉദാഹരണം മറ്റൊന്നുമല്ല, ആനക്കൊമ്പ് കട്ടതിന്, ചന്ദന മരം കട്ടതിന്, എല്ലാത്തിനും നേതൃത്വം കൊടുത്തതായിരിക്കുന്ന വീരപ്പൻ തന്നെ എഴുന്നേറ്റ് വന്നുകൊണ്ട് പറയാണ്, എവിടെ തെളിവ്? തെളിവുതാ. ഞാൻ ചന്ദനമരം കട്ടതിന് തെളിവാ, ഞാൻ ആനക്കൊമ്പ് കണ്ടതിന് തെളിവുതാ എന്ന് വീരപ്പൻ പറയുന്നത് പോലെയാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് ഇന്ത്യ രാജ്യത്ത് പറയുന്നത്. തെളിവുതാ, തെളിവുതാ. തെളിവ് മുഴുവൻ ഹാജരാക്കിയിട്ടും ആ തെളിവ് അവർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാ, രാജ്യത്തെ ജനാധിപത്യത്തിന് മനസ്സിലായിട്ടുണ്ട്, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിവിടെ അവസാനിക്കില്ല. ബീഹാറിൽ പതിനേഴാം തീയതി പുതിയ പോർമുഖം തുറക്കുന്നു. അത് കഴിഞ്ഞ് രാജ്യവ്യാപകമായുള്ള പോരാട്ടത്തിലേക്ക് നമ്മൾ വരുന്നു. വലിയ പോരാട്ടം, ഏത് പ്രയാസം സഹിച്ച് ആ പോരാട്ടം വിജയിപ്പിച്ചില്ലെങ്കിൽ ഭാവി ഭരണഘടന, ഭരണഘടനയുടെ ഭാവി അപകടത്തിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ We the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic എന്ന് പറയുന്ന പരിപാവനമായ ഈ രാജ്യത്തിന്റെ ഭരണഘടന, ആ ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടം, ആ പോരാട്ടത്തിന്റെ പ്രതിജ്ഞ ദൃഢമായി ഏറ്റെടുക്കേണ്ട ഈ സന്ദർഭത്തിൽ എസ് വൈ എസ് ഉയർത്തിയിരിക്കുന്ന ഈ രാഷ്ട്രരക്ഷാ സംഗമം ഏറ്റവും ഔചിത്യമുള്ള പ്രവർത്തനം, ഏറ്റവും വലിയ ദേശഭക്തിയുള്ള പ്രവർത്തനം. ആ പ്രവർത്തനത്തെ മുക്തകണ്ഠം ഒരിക്കൽ കൂടെ അടിവരയിട്ടുകൊണ്ട് ഈ രാഷ്ട്രരക്ഷാ സംഗമ പരിപാടി ഔപചാരികമായി തുടക്കം കുറിക്കുന്നു. അഭിവാദനങ്ങൾ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ജയ് ഹിന്ദ്.